ഈ കല്യാണം എന്ന് പറയണതേ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന വല്ലാത്തൊരു അനുഭവമാണ്.
ഓൾ അനുഭവിക്കണം. ഈ ഗായുവിന്റെ കല്യാണത്തിന് നമ്മൾ എന്താ ഗിഫ്റ്റ് കൊടുക്കുക?
ഈ വാച്ച്, നെക്ലേസ്, ക്യാഷ് ഇതൊക്കെ ആർക്കും വേണമെങ്കിൽ കൊടുക്കാൻ പറ്റിയതാണ്.
അവൾ എന്നും ഓർത്തിരിക്കുന്ന ഒരു മെമ്മറബിൾ ഗിഫ്റ്റ് വേണം. ഈ കലാരൂപങ്ങൾ എന്തെങ്കിലും.
നമുക്ക് എല്ലാവർക്കും കൂടെ പോയി ഒരു തിരുവാതിരക്കളി കളിച്ചാലോ?
അത് വേണ്ട.
നമ്മൾ വിഡ്ഢികളാണെന്നുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. കായികപരമായിട്ട് എന്തെങ്കിലും?
അതിനെ പറ്റിയൊരു സന്ദർഭമല്ലല്ലോ കല്യാണം.
സന്ദർഭമല്ല.
കല.
സാഹിത്യം, സാഹിത്യം. ഓർമ്മകൾ കുഴച്ചുവിട്ടൊരു നാല് വരി കവിത വിളമ്പിയാലോ?
വായിക്കുമ്പോൾ അവൾക്ക് കണ്ണ് നിറയണം.
നമ്മൾ ഈ കവിത കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇനി കല്യാണത്തിന് കവിത എഴുതി കൊടുക്കാൻ തോന്നണം.
അതൊരു ട്രെൻഡാവണം.
കല്യാണ വീടുകളെ ചർച്ചയാവണം. ആദ്യ വരി വിങ്ങലുളവാക്കണം.
നമ്മളെ മൂന്ന് പേരുടെയും ഫോട്ടോ ഫ്രെയിം ഇല്ലേ റൂമിൽ, അതിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നിൻ എൻ മുറിയിൽ നിൻ തല.
അവളുടെ തല ആദ്യം വരണം.
തല ആദ്യം വരണം. അപ്പം നിൻ തല എൻ മുറിയിൽ തൂങ്ങിയാടുന്നു.
തൂങ്ങിയാടുമ്പോൾ.
ആടുമ്പോൾ അവളില്ലെങ്കിൽ നമ്മളില്ല.
അവളില്ലെങ്കിൽ നമ്മളില്ല.
അത് അയ്യോ, എൻ മരണം നിൻ മരണം എൻ മരണം.
മരണം പോലെ. മരണമൊഴി തോഴി.
മരണമൊഴി തോഴി.
നമ്മൾ മൂപ്പരെ മെൻഷൻ ചെയ്യണം.
അയ്യോ, അളിയനല്ലേ?
നമുക്ക് ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യണം. നിൻ എൻ.
നിൻ എൻ. അപ്പം നിൻ ഭർത്ത്, നിൻ ഹസ്ബൻഡ്, നിൻ പതി.
പതി.
നിൻ പതി എൻ അളിയൻ അളിയാത്ത ബന്ധം.
ഓ, അവളുടെ കല്യാണം ആണ് തുടക്കം.
ആ, പിന്നെ നീ തുരുതുരാ കല്യാണ.
തുരുതുരാ കല്യാണം.
തുരുതുര തുരുതുര.
തുരുതുരാ മേളം.
തുരുതുരാ മേളം. തുരുതുര തുരുതുര കല്യാണമേളം.
തുരുതുരാ. കല്യാണമേളം.
കല്യാണമേളം. നീ ഒന്ന് പാടി നോക്ക. ഞാൻ തുടങ്ങാം. നിൻ തല എൻ മുറിയിൽ തൂങ്ങിയാടുമ്പോൾ.
നിൻ മരണമെൻ മരണം മരണമൊഴി തോഴി.
നിൻ പതി എന്നളിയനളിയാത്ത ബന്ധം.
തുരുതുരാ.
തുരുതുര തുരുതുരാ മേളം.
തുരുതുരാ
തുരുതുര കല്യാണമേളം. ഉവ്വ്, അടിപൊളി. നമ്മളിത് ഫ്രെയിം ചെയ്ത് കൊടുത്താ ഉമ്മർ തന്നെ തൂക്കുമായിരിക്കുമോ?
ബെഡ്റൂമിൽ തൂക്കും. പക്ഷെ അളിയൻ ഇഷ്ടാവോ?
അളിയാത്ത ബന്ധം എന്നൊക്കെ എഴുതിയതല്ലേ, അളിയൻ എന്തായാലും ഇഷ്ടാവും.
തുരുതുരാ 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 മേളം.